ആലുവയിൽ കാലാകാലങ്ങളായി നടന്നു വന്നിരുന്ന അഴിമതി ഹൈക്കോടതി ഇടപെട്ട് തടഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആലുവ മുനിസിപ്പൽ ചെയർമാൻ കൂടിയായ എം ഒ ജോൺ രാജിവെക്കണം. ആലുവ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിന് നടക്കുന്ന ആലുവ ശിവരാത്രിയും അതിനോടനുബന്ധിച്ച് വ്യാപാരമേളയും അമ്യൂസ്മെൻറ്റ് പാർക്ക് നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാർ നൽകിയതിൽ വൻ അഴിമതി നടന്നതായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിരീക്ഷിച്ച സാഹചര്യത്തിൽ അഴിമതി ആരോപണ വിധേയനായ municipal chairman M O John അടക്കം ഭരണാധികാരികൾ രാജിവെക്കണമെന്ന് L D F Aluva municipal committee convener Rajeev Zacharia ആവശ്യപ്പെട്ടു. വ്യാപാരമേളയിൽ ഒരു കോടി പതിനാറ് ലക്ഷം രൂപയിലധികം നടത്തിപ്പ് അവകാശം കരസ്ഥമാക്കിയ ഒന്നാം സ്ഥാനക്കാരനെ ഒഴിവാക്കി വെറും എഴുപത്തിയേഴ് ലക്ഷം രൂപ മാത്രം നൽകാമെന്നേറ്റ രണ്ടാം സ്ഥാനക്കാരന് കരാർ മറിച്ചു നൽകി മുപ്പത്തൊൻപത് ലക്ഷം രൂപ നഗരസഭയ്ക്ക് നഷ്ടം വരുത്തി എന്ന് കോടതി വിധിയിൽ എടുത്തു പറഞ്ഞിരുന്നു. ഇതിനു പുറമെ സർക്കാരിന് ടാക്സ് ഇനത്തിൽ ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടവും ഈ നടപടി മൂലം ഉണ്ടായി. രണ്ടാം സ്ഥാനക്കാരൻ കരാർ നൽകുന്നതിന് നഗരസഭ അമിത താൽപര്യം കാണിച്ചതിന് പിന്നിൽ വൻ സാമ്പത്തിക അഴിമതി നടന്നിട്ടുള്ളത് വ്യക്തമാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ആലുവ ശിവരാത്രി മഹോത്സവവും വ്യാപാരമേളയും ജാതി മതഭേദമന്യേ ആലുവ നിവാസികൾ തലമുറകളായി കൊണ്ടാടുന്ന ഉത്സവമാണ്. ശിവരാത്രിയോടുള്ള ആലുവക്കാരുടെ വൈകി വൈകാരികമായ ബന്ധത്തെ പോലും ചൂഷണം ചെയ്തു വിറ്റു കാശാക്കാൻ ശ്രമിച്ച നഗരസഭാ ഭരണാധികാരികളുടെ നടപടി മാപ്പർഹിക്കാത്ത ഗുരുതരമായ കുറ്റമാണ്. ശിവരാത്രി ആഘോഷത്തെ പോലും അഴിമ അഴിമതിയുടെ കൂത്തരങ്ങായി മാറ്റിയ ആലുവ നഗരസഭാ ഭരണാധികാരിക്കെതിരെ ശക്തമായ ജനകീയ പ്രതിഷേധമുയർത്തുമെന്ന് രാജീവ് സക്കറിയ അറിയിച്ചു. നഗരസഭയുടെ ചെയർമാനായിട്ടാണോ നിങ്ങൾ ബന്ധപ്പെട്ടത്?
അതെ അതെ, എം ഒ ജോൺ സാറുമായിട്ടാണ് ബന്ധപ്പെട്ടത്.
അപ്പൊ എം ഒ ജോൺ ആയിട്ടുള്ള ഡീലിങ്സിൽ എന്താണ് അനുഭവം?
തുടക്കം നല്ല അനുഭവം തന്നെയായിരുന്നു. നല്ല രീതിയിൽ സഹകരിച്ചു, എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു. ശരിക്കും അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് മൊത്തം നമ്മൾ തന്നെ ചെയ്യുന്നതാണ് താല്പര്യം, മനസ്സിലായോ? ഇതിൽ ഉദ്യോഗസ്ഥർക്കാർക്കും ഒന്നും കിട്ടാറില്ല. ഇതിൽ കുറേ കൗൺസിലർമാർക്കും ചെയർമാൻ ഉൾപ്പെടുന്ന ലോബിക്കുമാണ് എമൗണ്ടുകൾ കീശയിലേക്ക് കിട്ടുന്നത്. ഏഹ് ഉദ്യോഗസ്ഥർക്ക് കിട്ടാറില്ല. അത് അവിടെയുള്ള ഉദ്യോഗസ്ഥർക്കും അറിയാം. പിന്നെ ഇതിൻ്റെ പിന്നിലെല്ലാം കളിക്കുന്നത് മുൻ കൗൺസിലറായിരുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഈ കൗൺസിലറും ചെയർമാൻ അടങ്ങുന്ന ഒരു ലോബി നമുക്കെതിരെ തിരിഞ്ഞു. അത് തിരിയണമെങ്കിൽ വലിയൊരു ഓഫർ അവർക്ക് കിട്ടിയിട്ടാണ്. ഈ എഴുപത്തേഴും ഒന്ന് പതിനാറുമായിട്ടുള്ള ആ അന്തരം ഒന്ന് നോക്കുക. അതിൻ്റെ ആ എമൗണ്ട് വരുന്ന ക്യാഷ്, ആ ഗ്യാപ്പിൽ വരുന്ന ക്യാഷ് ഇവർക്ക് ഓഫർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതുക്ക് മേലെ ഓഫർ ചെയ്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ സർക്കാരിന് കിട്ടേണ്ട ഈ ഒന്ന് പതിനാറ് ജി എസ് ടി പിന്നെ പത്ത് ശതമാനം ഡിപ്പോസിറ്റ് അത് തിരിച്ച് കിട്ടുന്നതാണ്. ഏഹ് ഇത്രയും പൈസ വേണ്ടാന്ന് വെച്ചിട്ട് ഇവർ വെറും എഴുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കണമെങ്കിൽ അതിൽ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടും.
പതിനാറ് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് രൂപ.
എന്നിട്ട് എത്ര രൂപക്കാണ് ഇത് മുനിസിപ്പാലിറ്റി ടെൻഡർ മാറ്റി കൊടുത്തത്?
ഇപ്പോൾ കൊടുത്തത് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് എഴുപത്തിയേഴ് ലക്ഷം രൂപയ്ക്കാണ് മാറ്റി കൊടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞത്. എഴുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക്.
അപ്പൊ ഇത്ര ഭീമമായ തുക കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ ഗുണമുള്ളത് നിങ്ങൾക്ക് തരാണ്ട്?
തീർച്ചയായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൽ കമ്മീഷൻ കളി മാത്രമാണ്. എല്ലാ രീതിയിലും ഇതിനെന്തറിയോ, നമ്മൾക്ക് ഇന്ത്യക്ക് ഇന്ത്യയിലെ കേരളത്തിലെ ഈ ഒരു ഉത്സവത്തിന് ഇതുമായിട്ട് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് കിട്ടേണ്ട അത് ഗവൺമെന്റിന് കിട്ടേണ്ട പൈസ തുക മിനിമം ഒരു അൻപത് ലക്ഷം രൂപ ഗവൺമെന്റ് ഈ സമയത്ത് കിട്ടേണ്ട പൈസ ഇത് ടെൻഡർ എമൗണ്ട് കുറച്ച് വിളിച്ചത് കൊണ്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ എമൗണ്ട് ഗവൺമെന്റ് കിട്ടേണ്ട തുക മാറ്റി കൊടുക്കുകയാണ്, കമ്മീഷൻ മേടിച്ചുകൊണ്ട് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ മോശമായിട്ട്. അതുപോലെ തന്നെ ഞാനിവിടെ വന്ന് ഇത് കാണുകയും അതുപോലെ ഇതിലുള്ള കൗൺസിലർമാരെ എല്ലാവരും ഞാൻ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. പലരും എന്നോട് പ്രതികരിക്കാതിരിക്കുന്നു. അതേപോലെ തന്നെ ഈ ഇത് ഈ ഈ കാര്യങ്ങൾ ചെയ്യാൻ ഈ പൈസ ഇവരുടെ അടുത്ത് മേടിച്ച് വെക്കുന്നത് വരെ എല്ലാം നല്ല രീതിയിൽ പറഞ്ഞ പൈസ മേടിച്ച് വെച്ചതിന് ശേഷം മൂന്നാം തീയതി ഈ ഈ ടെൻഡർ മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്. വളരെ മോശമായിട്ട് അത്ര ഇത്തരത്തിലൊരു അനുഭവം ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
ആലുവയിലെ അനുഭവമാണ് ആദ്യമായിട്ട് ജീവിതത്തിൽ ഉണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും ആലു ആലുവയിൽ മാത്രമാണ്. മറ്റെല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ടെൻഡർ വിളിക്കാൻ ഈ കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ടെങ്കിലും ആലുവയിലാണ് ഇത്രയും ഇത്രയും ഒരു മോശം അനുഭവം ഞാൻ കണ്ടിട്ടുള്ളത്. ഏറ്റവും.